എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജനങ്ങൾക്കും ഭിന്നശേഷിക്കാർക്കും സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. കെ സി കാളിക്കുട്ടി സ്മാരക സാംസ്കാരിക നിലയത്തിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബൈന പ്രദീപ് വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു അധ്യക്ഷനായി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഐഷാബി മുഹമ്മദ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നൌമി പ്രസാദ്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson K K Ajithakumari, panchayat അംഗം ഉമറുൽ ഫാറൂഖ്, I C D S supervisor Divya Vijayan, social worker Sreeja, മറ്റ് ജനപ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. മൂന്നര ലക്ഷം രൂപ ചെലവിട്ടാണ് ഇരുപത്തെട്ട് വയോജനങ്ങൾക്കും ഒൻപത് ഭിന്നശേഷിക്കാർക്കുമായി സഹായ ഉപകരണങ്ങൾ നൽകിയത്. Motorised wheelchair, hearing aid, wheelchair, folding walker തുടങ്ങിയ സഹായ ഉപകരണങ്ങളാണ് വിതരണം ചെയ്തത്.
വയോജന ഭിന്നശേഷിക്കാർക്ക് ഉപകരണ പദ്ധതിയാണ്. അത് വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെ നടത്തുകയാണ്. എല്ലാ വർഷങ്ങളിലും ഇപ്പോൾ കുറച്ച് കാലങ്ങളായി ഏഹ്, നമ്മുടെ എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് ഇങ്ങനെയുള്ള ഈ വയോജന ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ, ഈ ഉപ ഉപകരണ സഹായ ഉപകരണങ്ങളുടെ പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. കേരളം ഭിന്നശേഷി സൗഹൃദമാക്കുന്ന പദ്ധതിയിലൂടെ തന്നെ നിരവധിയായ പദ്ധതികൾ നടത്തി വരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് എടത്തിരുത്തി ഗ്രാ- ഗ്രാമപഞ്ചായത്തും ഇങ്ങനെയുള്ള പദ്ധതികളെല്ലാം നടപ്പിലാക്കുന്നത്.